ഡിറ്റക്റ്റീവ്സ് ചില മരണങ്ങൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് സൈക്കിക് മീഡിയങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ കല്ലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്രിസ്റ്റലുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഉൽക്ക തകർന്ന് നമ്മുടെ ഭൂമിയിലേക്ക് വർഷിച്ച് പല വർഷങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്, വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പും ഒക്കെ സംഭവിച്ചിട്ടുണ്ട് പല വർഷങ്ങളിൽ. ഉള്ള കാര്യം പറയാമല്ലോ, എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഞാൻ ഭയങ്കര കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്.
ഉം.
ഇപ്പം നമുക്ക് ഭൂമിയുടെ ഒരു ഊർജ്ജമുണ്ട്, അതുപോലെ ആയിരിക്കില്ല വേറൊരു ആൻഡ്രോമേഡ എന്ന് പറയുന്നൊരു ഗാലക്സിയിൽ നിന്ന് വരുന്നൊരു കല്ലിന്.
ഉം.
അപ്പോൾ മെയിനായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ട്രഡീഷണൽ വേയിൽ ചെയ്യുന്നത് കുറച്ചുകൂടി പവർഫുൾ ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം. സർ, ശരിക്കും ഈ ഹീലിങ്ങിൽ തന്നെ ട്രഡീഷണൽ ഹീലിങ്ങും അതേപോലെ തന്നെ ആ, ഈ പാശ്ചാത്യ ഹീലിംഗ് അല്ലെങ്കിൽ വെസ്റ്റേൺ ഹീലിങ്ങും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്?
ഹീലിങ്ങിൽ സംഭവിക്കുന്നത് സെയിം ആണെങ്കിലും അവിടെ ഈ ട്രഡീഷണൽ രീതി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കൂടോത്രമടക്കം ഹീലിങ്ങിന് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അത് ഉപാസനകളിലൂടെ തന്ത്രം, യന്ത്രം, മന്ത്രം എന്നീ ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ട്രഡീഷണൽ ലെവലിൽ പലരും ഹീലിംഗ് ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ശരിക്കും ഹീലിംഗ് എന്താണെന്ന് ചോദിച്ചാൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഷയെ പറഞ്ഞാൽ, യോഗയുടെ ഭാഷയെ പറഞ്ഞാൽ അതൊരു താന്ത്രിക വിധി പ്രകാരമാണ് ചെയ്യുന്നത്, തന്ത്രമാണ്, താന്ത്രിക വിദ്യയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ വെസ്റ്റേണേഴ്സ് തന്ത്രവും മന്ത്രവും ഒക്കെ പഠിച്ച് ചെയ്യുന്നുണ്ട്, എങ്കിലും അവരായിട്ട് N L P, E F T അങ്ങനെയുള്ള തെറാപ്പി മെത്തേഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എനർജി ബേസ് ചെയ്തിട്ടുള്ള ഹീലിംഗ് ആണ് കൂടുതലും ട്രഡീഷണൽ ലെവലിൽ.
ഉം.
For example traditional acupuncture, traditional Kundalini Yoga, ഇതൊക്കെ തന്നെ എനർജി ബേസ് ചെയ്ത് സ്പിരിച്വാലിറ്റി ആയിട്ട് കണക്ട് ചെയ്ത് പോകുന്ന സംഭവങ്ങളാണ്.
ഉം. അതെ. ഉം. ഉം.
വെസ്റ്റേണേഴ്സ് സ്പിരിച്വാലിറ്റി വേണമെന്ന് നിർബന്ധമില്ല, അവിടെ സൈക്കോളജിയും കുറച്ച് സയൻസും എനർജിയും കൂടി ചേർത്തുള്ള ചില കളികളാണ് അതിൽ ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ ഈ വിവിധമായ മെത്തേഡുകൾ പഠിച്ചുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം.
ഉം. ഉം.
ഇ എഫ് ടിയിൽ നമ്മൾ ടാപ്പ് ചെയ്യുന്നത് ഓരോ കേന്ദ്രങ്ങളിലാണ്, നമ്മൾ അത് എനർജി മെറിഡിയൻസ് ടാപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സജഷൻ കൊടുക്കുന്നത്. E F T, emotional freedom technique.
ഉം.
N L പിയിലാണെങ്കിൽ ശരിക്കും ഒരു സയൻറ്റിഫിക് സ്റ്റഡി നടന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തെ ബാധിക്കുന്നത് മനസ്സിനെയും മനസ്സിനെ ബാധിക്കുന്നത് ശരീരത്തെയും ഒരുപോലെ ബാധിക്കുന്നു എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ ആങ്കറിങ് മെത്തേഡ്, ട്രിഗർ മെത്തേഡൊക്കെ വെച്ചിട്ട് നമ്മൾ പല രീതിയിൽ ഒരാളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത്.
ശരി. ഉം.
അപ്പോൾ മെയിനായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ട്രഡീഷണൽ വേയിൽ ചെയ്യുന്നത് കുറച്ചുകൂടി പവർഫുൾ ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം.
ഇപ്പോൾ കുണ്ടലിനി ധ്യാനം ശരിയായ രീതിയിൽ ധ്യാനിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് അഷ്ടസിദ്ധികളുണ്ടാവാം, യോഗശാസ്ത്രത്തിൽ പറയുന്ന പോലെ.
ഉം.
അപ്പോൾ അവർ അന്യരിൽ അസാധാരണമായിട്ടുള്ള കഴിവുകളുണ്ടാവാം. ഇപ്പോൾ ഡോ ഡോക്ടർ ജോ ഡിസ്പെൻസയുടെ ബുക്സൊക്കെ വായിച്ചു കഴിഞ്ഞാൽ സൂപ്പർ നാച്ചുറൽ പവർ ഒരു വ്യക്തിയിൽ വരാനായിട്ട് കുണ്ടലിനി യോഗ സഹായിക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റഡീസ് തെളിയിച്ചിട്ടുണ്ട്, അത് ശാസ്ത്രീയമായിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ യു എസ് എസ് ആർ പോലെയുള്ള കൺട്രീസ് ഇത്തരം പഠനങ്ങൾ വളരെയധികം നടത്തിയപ്പോൾ ഇത് സത്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ചില ഡിറ്റക്റ്റീവ്സ് ചില മരണങ്ങൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് സൈക്കിക് മീഡിയങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് യൂറോപ്പിലൊക്കെ.
ഉം.
പക്ഷെ നമ്മളുടെ നാട്ടിൽ അത് നിയമസാധുത ഇല്ലാത്തതുകൊണ്ട് അതിനെ അത് ഉപയോഗിക്കുന്നില്ല.
സർ ശരിക്കും ട്രഡീഷണലാണോ അതോ കൂടുതലായിട്ടും വെസ്റ്റേൺ ആണോ ഫോക്കസ് ചെയ്തിട്ടുള്ളത്?
ഞാനോ ഒരു ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
ട്രഡീഷണൽ ലെവലിലേക്ക് കൂടുതലും ചെയ്യുന്നത് ഡിഫിക്കൽട്ടായിട്ടുള്ള കേസുകളാണ്.
ഉം.
അതേസമയം ചെറിയ മാനസികമായ പ്രശ്നങ്ങളൊക്കെയാണെങ്കിൽ നമുക്ക് വെസ്റ്റേൺ രീതിയിൽ വെച്ചിട്ട് സി ബി ഇപ്പോൾ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അങ്ങനെയുള്ള മെത്തേഡ് ഉപയോഗിക്കാം, എൻ എൽ പി ഉപയോഗിക്കാം, ഇ എഫ് ടി ഒക്കെ ഉപയോഗിക്കാം.
ഉം. ഉം.
അപ്പോൾ ഡിപ്പെൻസ്.
ആ ഇതിനകത്തിൽ തന്നെ പ്രൊട്ടക്ഷൻ ഉപയോഗിക്കുമെന്ന് പറയുന്നില്ലേ? അപ്പോൾ ഈ ട്രഡീഷണൽ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ, ഈ ക്രിസ്റ്റൽസ് എന്നൊക്കെ പറയുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള ശരിക്കുള്ളതാണോ അതോ അത് വെസ്റ്റേൺസിൻ്റെ ആണോ? ട്രഡീഷണൽ രീതിയിൽ നമ്മൾ ഹീലിംഗ് ചെയ്യുമ്പോൾ പ്രത്യേകം പ്രൊട്ടക്ഷനുകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ ട്രഡീഷണൽ രീതിയിൽ ചെയ്യുമ്പോൾ പ്രൊട്ടക്ഷൻ ഇട്ടിട്ടേ ചെയ്യാവൂ.
ഉം.
<laughs> പ്രത്യേകിച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ഹീലിംഗ്, എൻറ്റിറ്റി ഹീലിംഗ്, നെഗറ്റീവായിട്ടുള്ള മനോഭാവമുള്ളവർ വന്നിരിക്കുന്നു, അവർ ഈ വേൾഡിലല്ലാതെ ഇരിക്കുന്ന ചില ആൾക്കാരുണ്ട്, മെൻ്റൽ പ്ലെയിൻ ഷിഫ്റ്റായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ. ഉം. ഉം.
അവരെയൊക്കെ ഹീൽ ചെയ്യുമ്പോൾ നമ്മൾ പ്രൊട്ടക്ഷൻ ഇടുന്ന എപ്പോഴും നല്ലതാണ്. കാരണം ചില സമയത്ത് നമ്മൾ ഒട്ടും പ്രൊട്ടക്ഷൻ ഇല്ലാതിരുന്ന് ഹീൽ ചെയ്താൽ ഒരു വ്യക്തിക്ക് ഒരു ഈ ഭാഗത്ത് വേദനയുണ്ടെന്ന് വിചാരിക്കുക, നമ്മൾ ഹീൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ അവരുടെ ഊർജ്ജത്തെ നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ അനലൈസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതേ വേദന നമുക്കിവിടെ അനുഭവപ്പെടും.
ഉം.
തുടക്കത്തിലൊക്കെ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അങ്ങനെയല്ല.
പ്രൊട്ടക്ഷൻ ഉപയോഗിക്കാത്തതുകൊണ്ട്.
ഭാഗികമായൊരു പ്രൊട്ടക്ഷൻ ഇട്ടിട്ട് അവരെ എന്നാൽ അവരുമായിട്ട് കണക്ട് ചെയ്യുകയും ചെയ്യും.
ഉം. ഉം.
അതൊരു ഒരു ഒരു പ്രത്യേക ടെക്നിക്കാണത്.
ഉം.
അത് ഞാൻ എനിക്ക് ഗുരുക്കന്മാരിലൂടെ വന്ന ഒരു കാര്യമാണ്, അല്ലാതെ ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതല്ല, അത് താനേ വന്നതാണ്.
ഉം.
ഇപ്പോൾ കുട്ടി എൻ്റെ അടുത്ത് ഹീൽ ചെയ്യാനിരിക്കുകയാണെങ്കിൽ നമ്മൾ കണക്റ്റഡും ആവും, അതേസമയം നിങ്ങളുടെ എനർജി തന്നെ എൻ്റെ ഓറയിൽ വരാതിരിക്കാൻ എൻ്റെ ഓറ എന്ത് ചെയ്യും, ലോക്ക് ചെയ്യും.
ഉം.
നിങ്ങളുടെ ഓറ ഓപ്പൺ ആയിരിക്കും.
ലോക്ക് ചെയ്യാം. ഉം.
നമ്മളുടെ ഓറ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇങ്ങോട്ട് പ്രവേശനമില്ല. കാരണം ഇത് എനർജിയിൽ നടക്കുന്ന കളികളാണ്.
ഉം.
അത് പോസിബിളാണ്.
ഇതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ? വെസ്റ്റേൺ രീതിയിൽ ഇങ്ങനെയാണോ ആ ഒരു ഓറ ബ്ലോക്ക് ചെയ്യുന്നത്, ട്രഡീഷണൽ രീതിയിൽ ഇങ്ങനെയാണ്, അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
സി സൈക്കിക് സെൽഫ് ഡിഫെൻസ് എന്ന് പറയുമ്പോൾ അവിടെ വെസ്റ്റേണേഴ്സും നമ്മളുടെ രീതി തന്നെയാണ് അഡോപ്റ്റ് ചെയ്യുന്നത്.
ഉം.
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഹീലിങ്ങിനെ കുറിച്ചുള്ള പ്രശസ്തമായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് വായിക്കുമ്പോൾ അവർ യൂസ് ചെയ്യുന്നത് ഇതേ ടെക്നിക്കാണ്.
ഉം. ഉം.
കാരണം ഈ പ്രൊട്ടക്ഷൻ്റെ കാര്യം വരുമ്പോൾ എനർജിയായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ എനർജി തലത്തിലുള്ള സൈക്കിക് സെൽഫ് ഡിഫെൻസ് എന്ന് പറയും. അവിടെ അത് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അവരും അത് ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഉം. അപ്പോൾ ഇതിനകത്തില്ലേ ഈ ക്രിസ്റ്റൽ എന്ന് പറയുന്നത് ശരിക്കും എവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്? നമ്മൾ ഈ ക്രിസ്റ്റൽ പ്രൊട്ടക്ഷനായിട്ട് ഉപയോഗിക്കുമല്ലോ, അത് ശരിക്കും നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഇവിടെ ഉണ്ടായിരുന്ന കാര്യം തന്നെയായിരുന്നു.
ആ ആ അത് ഭാരതത്തിൽ മാത്രമല്ല, ചൈന, ഈജിപ്റ്റ്, ഈജിപ്തിലൊക്കെ പണ്ട് സി നമ്മളുടെ ഇവിടെ നിന്ന് കൊണ്ടുപോയ ഒരു രത്നമാണ് ബ്രിട്ടീഷേഴ്സ് നമ്മളെ കോഹിനൂർ രത്നം.
ഉം. ഉം. ഉം.
രത്നങ്ങൾക്ക് പൊതുവേ വിലയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയറിറ്റി അനുസരിച്ചിട്ടാണ്.
ഉം.
എത്രത്തോളം റെയറാണോ അത്രത്തോളം അതിന് പണം കൂടുതൽ കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ വില എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാനൊക്കില്ല.
ഉം.
ഇത് ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കോടികൾ കൊടുത്തിട്ടായിരിക്കും ഒരാളെ എടുത്തുകൊണ്ട് പോകുന്നത്, ഒരു ആൻറ്റിക് ലെവലിലൊരു ഒരു ഇത് വന്നു കഴിഞ്ഞാൽ.
ഉം. ഉം.
പിന്നെ ക്രിസ്റ്റലിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ കല്ലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്രിസ്റ്റലുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഉൽക്ക തകർന്ന് നമ്മുടെ ഭൂമിയിലേക്ക് വർഷിച്ച് പല വർഷങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്, വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പും ഒക്കെ സംഭവിച്ചിട്ടുണ്ട് പല വർഷങ്ങളിൽ.
ഉം.
അപ്പോൾ അങ്ങനെ ഭൂമിയിൽ വന്ന് വീഴുന്ന അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ചില കല്ലുകൾ അത് ഭൂമിക്കടിയിൽ കിടന്ന് പത്തും മൂവായിരവും നാലായിരവും വർഷങ്ങൾ രാസരൂപാന്തരം സംഭവിച്ചുണ്ടാകുന്നതാണ് യഥാർത്ഥ ക്രിസ്റ്റൽ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഈ ക്രിസ്റ്റലിന് അതിൻ്റേതായ ഒരു പവർ ഉണ്ടാവും. ഇപ്പം നമുക്ക് ഭൂമിയുടെ ഒരു ഊർജ്ജമുണ്ട്, അതുപോലെ ആയിരിക്കില്ല വേറൊരു ആൻഡ്രോമേഡ എന്ന് പറയുന്നൊരു ഗാലക്സിയിൽ നിന്ന് വരുന്നൊരു കല്ലിന് അവിടുത്തെ എനർജി കാണും.
ഉം. ഉം.
അത് ഭൂമിയിൽ കിടന്ന് രൂപാന്തരപ്പെടുമ്പോൾ അതിന് ഒരു റേഡിയേഷൻ ഉണ്ടാവും, ഒരു ഊർജ്ജ വലയം ഉണ്ടാവും.
ഉം.
അത് നമ്മൾക്ക് ഹീലിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. പല കല്ലുകൾക്ക് പല രീതിയിലുള്ള ഊർജ്ജമാണ് ഉള്ളത്.
ഉം.
ചിലത് പ്രൊട്ടക്റ്റീവ് ലെയർ ഉണ്ടാക്കുമെങ്കിൽ വേറെ ചിലത് അട്രാക്റ്റീവ് ലെയർ ഉണ്ടാക്കും.
ഉം.
അട്രാക്ഷനാണ് വയ്ക്കുന്നതെങ്കിൽ വശീകരണത്തിന് ഉപയോഗിക്കാം.
ഉം.
അതേസമയം പ്രൊട്ടക്ഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ലെയർ ഉണ്ടാക്കുന്ന ബ്ലാക്ക് സ്റ്റോൺസ് ആണ് കൂടുതലും ഉപയോഗിക്കുന്നത്.
ഉം.
ഒബ്സീഡിയൻ പോലെയുള്ള കല്ലുകൾ, അങ്ങനെ പല കല്ലുകളുണ്ട്. ക്രിസ്റ്റൽ തെറാപ്പി നമ്മൾ പഠിക്കുമ്പോൾ ഈ ക്രിസ്റ്റൽസ് ശരിക്കും സ്റ്റെല്ലാർ യൂണിറ്റുകളായിട്ട് കണക്റ്റഡ് ആണെന്നാണ് പറയുന്നത്.
ഉം.
അതായത് സാറ്റലൈറ്റ് ലെവലിൽ നിൽക്കുന്ന പല അന്യഗ്രഹങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ് പല ഈ ക്രിസ്റ്റലുകളും.
കണക്റ്റഡ് ആണ്. ഉം.
അതിനാണ് ക്രിസ്റ്റൽ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പോൾ ക്രിസ്റ്റൽ നമ്മൾ ധരിച്ചാൽ അതിൻ്റെ റേഡിയേഷൻ തമ്മിൽ നമ്മുടെ റേഡിയേഷനുമായിട്ട് ചേർന്നിട്ട് വേറൊരു ഓറ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം.
റേഡിയേഷൻ. ഉം.
അത് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്, ജെമോളജിയിൽ തെളിയിച്ചിട്ടുണ്ട്.
ഉം. ഇപ്പൊ ഇതിനകത്തിൽ തന്നെ സാറ് പറയുന്നുണ്ടായിരുന്നു, ആഹ് ഈ പ്രൊട്ടക്ഷൻ ഉപയോഗിക്കാതെ ചെയ്ത സമയത്ത് അതിന്റെ എഫക്റ്റ് തിരിച്ച് ആ ഒരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ആ ഒരു ഈ ആ പെയിൻ അനുഭവപ്പെടുന്നതിന്റെ അപ്പുറത്തേക്കും നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഒരു തവണയാണ് അങ്ങനെ പറ്റിയിട്ടുള്ളത്.
ഉം.
ഒരു തവണ അത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൻ്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നൊരവസ്ഥ.
ഉം.
എനിക്ക് എൻ്റെ ഉള്ള കാര്യം പറയാമല്ലോ, എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഞാൻ ഭയങ്കര കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ നമ്മൾ കോൺഫിഡൻസ് ആണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നതെങ്കിൽ അതായിരിക്കും ഏറ്റവും അധികം താഴ്ത്തി വയ്ക്കുക.
ഉം.
കോൺഫിഡൻസ് പോയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? വെറുതെ വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഒരു ഒന്നര മാസം ഞാനതിന് ഒരു എന്താ പറയുക, അന്നൊരു ദ്വന്ദ്വയുദ്ധം തന്നെ ഞാൻ ഒരു വേറെ തലത്തിൽ കാണാനിട വന്നിട്ടുണ്ട്. നന്മയും തിന്മയും തമ്മിലുള്ള പരസ്പര മത്സരവും അതിനുള്ളിൽ നന്മ വിജയിക്കണം എന്ന് അതൊക്കെ എന്നെ കാണിച്ചു തരുന്നുണ്ട്.
ഉം.
ഒരു ഇൻറ്റേർണൽ വേൾഡിലുള്ള കളിയാണത്, എക്സ്റ്റേണൽ വേൾഡ് അല്ല. ഇൻറ്റേർണൽ വേൾഡ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വേറൊരു തലമാണത്, മനസ്സിൻ്റെ വേറെ തലമാണ്.
ഉം.
അപ്പോൾ നമ്മൾ സൂയിസൈഡ് ടെൻഡൻസി ഒക്കെ വരാം, അങ്ങനെയൊക്കെ വരാം, അങ്ങനെ ഒരു അവസ്ഥ വന്നു.
ഉം.
പക്ഷെ അന്നൊക്കെ നമ്മളുടെ ഈ ഡിവിനിറ്റി ഒന്ന് മാത്രമാണ്, നമ്മളുടെ ഗുരുക്കന്മാരുടെ പ്രൊട്ടക്ഷൻ, മാലാഖമാരുടെ പ്രൊട്ടക്ഷൻ, അവരുടെ അനുഗ്രഹമൊക്കെയാണ് അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ടുള്ള എനർജി എന്നിലേക്ക് വന്നത്.
ഉം. ഉം.
അതിനുശേഷം ഫുൾ ടൈം ഇതിലേക്ക് കടക്കണം എന്നുള്ള ഒരു ഒരു ഇൻറ്റ്യൂഷൻ എനിക്ക് കിട്ടുകയും പിന്നെ ഫുൾ ടൈം ഇതിലേക്ക് കടക്കുകയും ചെയ്യായിരുന്നു.
ശേഷം ഉണ്ടായി. ഉം.
രണ്ടായിരത്തി പതിനെട്ടിലാണ് അത് സംഭവിച്ചത്.
ഉം. അതിനുശേഷം പിന്നീട് ഇത്തരം ഉള്ള ഒരു അനുഭവങ്ങളുണ്ടായി.
ദൈവാനുഗ്രഹം, ടച്ച് വുഡ്, ഇതുവരെ പിന്നെ അങ്ങനെ ഒന്നും പ്രശ്നങ്ങളുണ്ടായിട്ടില്ല.